കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. പല ആൾക്കാരും ചോദിക്കുന്ന മറ്റൊരു വിഷയമാണ് വിവാഹപൊരുത്തം എങ്ങനെ കണക്കാക്കണമെന്ന്. അതിലൊരു സംശയമുണ്ട്. ഞാൻ നേരത്തെ വിവാഹപ്പൊരുത്തത്തിൻ്റെ ബലാബലങ്ങളും പിന്നെ ഗ്രഹനില നോക്കുന്നതും ഒക്കെ ഞാനൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ളതാണ്, ഒരു വീഡിയോസ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ തന്നെയും വീണ്ടും വീണ്ടുമുള്ള സംശയങ്ങളാണ് ഓരോ ആൾക്കാരുടെ. അപ്പോൾ അതിൻ്റെ ഒരു സംശയ ദൂരീകരണത്തിന് വേണ്ടിയാണ് പൊരുത്ത ശോധനയും നക്ഷത്ര പൊരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാശിപ്പൊരുത്തം ദിനപ്പൊരുത്തവും ദിനാഖ്യവും മധ്യമരജ്ജുദോഷം. അതിൽ മധ്യമരജ്ജുദോഷമോ വേദമോ ഇല്ലാതെ വരണം. മധ്യമരജ്ജുദോഷം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കൂട്ടി നോക്കുമ്പോൾ മധ്യമരജ്ജു എന്ന് വെച്ചാൽ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയ, അങ്ങനെ കുറേ നക്ഷത്രങ്ങളുണ്ട്. മധ്യ വെച്ചാൽ ഭരണി നക്ഷത്രം, അനിഴ നക്ഷത്രം, പൂയ നക്ഷത്രം, പൂര നക്ഷത്രം, ഉത്രട്ടാ നക്ഷത്രം, ഇങ്ങനെയൊക്കെയുള്ള നക്ഷത്രങ്ങൾ മധ്യ മകയിരം, ചിത്ര, ഔട്ടം നക്ഷത്രം, ഇത് മധ്യമരജ്ജുവും വേദമുള്ളതാണ് മകയിരം, ചിത്ര, ഔട്ടം നക്ഷത്രം. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും ഇങ്ങനെയുള്ള മധ്യമരജ്ജു ദോഷമുള്ള നക്ഷത്രങ്ങൾ ഏഴ് പൊരുത്തം പൊരുത്തങ്ങൾ കാണും. പത്ത് പൊരുത്തി രാശി, രാശ്യാദി, വശ്യ, മാഹേന്ദ്ര, ഗണ, യോനി, ദിന, സ്ത്രീദീർഘം, രജ്ജു, വേദം. വേദം തന്നെ പലതുണ്ട്. കടിവേദമുണ്ട്, കണ്ഠവേദമുണ്ട്, അങ്ങനെ പല വേദങ്ങളുണ്ട്. അതിനെയും തരംതിരിക്കുന്നുണ്ട്. ഇന്ന ഇന്ന വേദങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിൽ പിന്നെ രജ്ജുവുണ്ട്. ഏ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ പരിഹാരങ്ങളും കാര്യങ്ങളും കൊണ്ട് മറ്റു പൊരുത്തങ്ങളോട് നോക്കിയതിന് ശേഷം വേണം. ഇപ്പം രാശി ആദ്യമ പൊരുത്തമില്ല, മാഹേന്ദ്ര പൊരുത്തം ഉണ്ടെങ്കിൽ അതിനൊരു തത്തുല്യ ബലം വേണം. മാക്സിമം ഒരു അഞ്ച് പൊരുത്തമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഗ്രഹനില നമ്മൾ നോക്കിയിട്ട് പ്രയോജനമുള്ളൂ. ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഗ്രഹനിലയാണ്, ജാതകമാണ്. എങ്കിൽ തന്നെയും നക്ഷത്ര പൊരുത്തം അതിലൊരു പ്രധാനമാണ്. അതിൽ അഞ്ചിൽ കൂടുതൽ പൊരുത്തം, മാക്സിമം ഒരു ആറ്, ആറര, ഏഴ്. ഒരു ഭാര്യ ഭർത്താക്കന്മാർ നമ്മൾ മാക്സിമം ഏഴര പൊരുത്തം, ഏഴല്ല ഏഴര പൊരുത്തത്തിൽ കൂടുതൽ ഒരിക്കലും വരത്തില്ല. സിനിമയിലൊക്കെയാണ് പറയുന്നത് പത്തിൽ പത്ത് പൊരുത്തമുള്ളത്. ചുമ്മാ പത്ത് പത്ത് പൊരുത്തമുള്ള ഒരു ദമ്പതികൾ ഈ കേരളത്തിൽ നിന്നല്ല, ഈ ലോകത്തിലില്ല, ഭഗവാന്മാർ പോലും ഇല്ല. പിന്നെ എങ്ങനെ മനുഷ്യരിലുണ്ടാകാം? അതുകൊണ്ട് പൊരുത്തശോധനയിൽ എല്ലാവരും വിളിച്ചു ചോദിക്കുന്നതനുസരിച്ചിട്ട് മധ്യമരജ്ജുദോഷം വേദവും ഒക്കെ ഒന്ന് മാറ്റി അതുണ്ടെങ്കിൽ ഒരു കാരണവശാലും ചേർക്കാതെ അഞ്ച് പൊരുത്തത്തിൽ കൂടുതലുള്ളത് ഗ്രഹനിലയൂടെ പരിശോധിച്ചതിന് ശേഷം ഒന്ന്, രണ്ട്, പന്ത്രണ്ട്, നാല്, ഏഴ്, എട്ട് ഭാവങ്ങളിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ തത്തുല്യ ബലയുക്തമായിട്ട് നിൽക്കുന്നു അനുസരിച്ചിട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയവുമായിട്ട് വിഷയവുമായിട്ട് അടുത്ത എപ്പിസോഡ് കാണുന്നവരെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.